Happy birthday to you. Light.
മണി.
ഉറങ്ങിപ്പോയാ? അയ്യോ, നിക്ക്, ഞാൻ പിടിച്ചോട്ടെ. പിടിച്ചേ, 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 ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ഇതൊക്കെ ദൈവമേ.
ടിങ്, ടിങ്.
നിങ്ങൾ ഞങ്ങൾ കിടന്നിട്ടൊന്നും അറിഞ്ഞില്ലേ? അപ്പൊ സിൻട്രാമ എന്തോ പറഞ്ഞു.
ഞാൻ ഒരു പ്രത്യേകം പറഞ്ഞ ബലൂണൊക്കെ മേടിച്ചു കൊടുത്താ. ഏ?
സിൻട്രാമ എന്നോട് പറഞ്ഞു, അമ്മച്ചൻ വേറെ ഇന്ന് സർപ്രൈസ് ഇടുന്ന് വേണ്ട ചോദിച്ചാ അവള്.
ഏ? ആ, എല്ലാവർക്കും അറിയായിരുന്നു.
ആ, ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. സിൻട്രാമാണൊക്കെ ഒന്ന് ഗുണം കൊടുത്തു ഞങ്ങൾ. പപ്പയ്ക്കാണൊക്കെ ഉറക്കം വന്നിട്ട് ഒരു പിടുത്തവുമില്ല. നിങ്ങളിങ്ങനെ പോകുന്ന വഴി ഇവർ ഇതൊക്കെ മേടിക്കാൻ പോയി വരും. അപ്പൊ ഇങ്ങോട്ട് പോകുന്ന ഇവര് വൈക്കത്തിന് പാറും കൂടി പോയി. അത് ഇത് മേടിക്കുന്നതാണോ ഇത്? അപ്പൊ ഞങ്ങൾക്കറിയാം. അപ്പൊ ദേ ഇപ്പം വരാന്ന് പറഞ്ഞ് ഞങ്ങളെ ഇറക്കി വെച്ച് അവര് പോയി. അയ്യോ, എന്റെ പൊന്നേ. എന്നോട് പിള്ളേരും പറഞ്ഞില്ല എന്നിട്ട്.
ഞാൻ ഉറങ്ങി.
പപ്പയ്ക്കാണ് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല രാവിലെ. പക്ഷെ എടി, ഞങ്ങൾ വിളിച്ച് നിങ്ങൾ കിടന്ന് ഉറങ്ങിയല്ലേ?
ആ മെഴുകുതിരി അതിനകത്തുണ്ടല്ലേ, കവറിനകത്ത്? ആ കവറിനകത്ത് മെഴുകുതിരി ഉണ്ടല്ലോ.
എവിടെ മെഴുകുതിരി? എവിടെ?
ഒരു കവറിനകത്ത് ആദ്യം വെള്ളി കൊണ്ടുവന്നിട്ടുണ്ട്. അവരെന്നെ നോക്കിയിട്ടുണ്ടെന്നേ. ഏ?
ഏതാ?
ബൈക്കിന്റെ താക്കോലെടുത്തോ?
അത് കുഴപ്പമില്ല. ആ, അത് പിന്നെ ഇപ്പം എടുക്കണ്ട, അത് പോട്ടെ.
സിൻട്രാമ വെച്ചതെന്ത്?
ഉറക്കം.
അപ്പൊ അവരെല്ലാരും ഇങ്ങനെ.
എന്നാ ഈ കേക്ക് മുറിക്കാം. ഈ കേക്ക് മുറിക്കാം. ഏ, ഇതാണോ കേക്ക്?
ആ, ഇത്.
ആ.
വേറെ വണ്ടിക്കകത്തിട്ടുണ്ട്.
വേറെ ഉണ്ടാ?
കേക്ക് വണ്ടിക്കകത്തിട്ടുണ്ടോ?
അപ്പൊ ഇതേതാ?
ഇതാ വണ്ടിക്കകത്ത്.
ഇത് വണ്ടിക്കകത്ത് എടുത്താ.
ആ.
അത് സാരമില്ല, അത് പിന്നെ.
കൂട്ടിയിട്ടില്ല, വണ്ടിക്കകത്ത് കേക്ക് ഉണ്ട്.
വരുമെന്ന് പറഞ്ഞായിരുന്നു.
ചുമ്മാ ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക, എന്നിട്ട് ഇങ്ങനെ കാണിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് പിന്നെ വേറെ മുറി. അത് കുഴപ്പമില്ല. എന്നാ വാ, മുറിക്കുന്ന വാ, കേക്ക് മുറിക്ക്. എടുത്തു വെച്ചേ.
എടാ, അപ്പൊ ആ പിള്ളേരില്ലാതെയാണോ കൊടുക്കുന്നത്?
ആ സാറേ, പിള്ളേരില്ലാന്ന് വെച്ചാ പിന്നെന്ത് ചെയ്യും പിന്നെ?
അല്ല, അവരെ വിളിക്കാം, ഞാൻ വിളിക്കാം. ഇത് പിടിക്ക്.
ആരെ വിളിക്കും?
അത്
പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് കത്തിക്കുമ്പോ ഇത് മൊത്തം ഉരുകി വീഴും അതിൻ്റെ അകത്ത്.
ഏ, ഒന്നും കത്തൂലടി, വീട്ടിലടി.
ഒന്ന് പ്രാർത്ഥിച്ച് വെച്ചാൽ മതിയോ?
ആ, അത് അല്ലെങ്കിൽ ഉരുകില്ലേ?
ഇവിടെ ഉണ്ടല്ലോ. ഉരുകി വീഴുമായിരിക്കും. കുത്തി വെച്ചേ.
എന്താ കേക്ക് മുറിക്കുമ്പോൾ വിളിക്കാനാ? പ്രാർത്ഥിച്ചോ.
പിതാവായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
തിരികെ തന്നെ എന്താ എഴുതി കിട്ടുന്നു?
തിരിയെ ആ മൂന്നും എട്ടുമായിട്ട് ഇങ്ങനെ കിട്ടും തിരി പോലെ.
ആ. ആണോ? ആ.
മാസം ഇങ്ങനത്തെ മേടിക്കാറുണ്ട്.
നീ അപ്പുറത്തൊന്ന് എടുത്ത് കത്തിക്കടി.
ആണോ?
അപ്പൊ ആ രണ്ട് തിരിയേ കാണുള്ളൂ.
ഓപ്പണാക്കി നോക്ക്.
അപ്പൊ ഇത് ഇത്രയും തിരികളുണ്ടോ? അത്
ഉറക്കം കൂടും.
അവിടെ കോൺസെൻട്രേഷൻ എനിക്കറിയാം. പിടിച്ചേ, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
ഈശ വേണ്ട.
ചെറിയ മീശ.
മാന്തിയാ മതി അത്.
ആ.
ഇത് ചക്കരക്കുട്ടൻ, പഞ്ചാരക്കുട്ടൻ,
അങ്കിളിനില്ലേ തൊപ്പി? അങ്കിളിനില്ലേ തൊപ്പി?
കൂടി അല്ല.
അങ്കിളിനെ തലയില്
ചക്കരക്കുട്ടോ.
അത് വേണ്ട, അത് വേണ്ട.
രണ്ട് കൊമ്പ്.
ആ, അത് വെച്ച് കൊടുക്ക്.
ചെല്ല് ചെല്ല്.
ചെല്ല്, ഫോട്ടോ എടു, ചെല്ല് ചെല്ല് ചെല്ല്.
അത് ഫോട്ടോ എടുക്കട്ടെ.
ചെല്ല് ചെല്ല്.
അത് ഞാൻ കൊടുത്തതാ.
ഞങ്ങള് കണ്ടില്ല. ചെല്ല്,
എന്നാ ഇത് പിടിക്കും, അതിനെടുത്തിട്ട് ചില
ദേ ഇതൊക്കെ തന്നെ വെക്ക്.
പോവാ, ഞാൻ വേണ്ട. അതായിട്ടില്ലല്ലോ.
അമ്മച്ചി നീങ്ങുന്നേ അമ്മച്ചി.
വീഡിയോ വീഡിയോ.
ഫോട്ടോ എടുത്തില്ലേ?
എന്ത് മക്കളെ?
അങ്ങനെ തന്നെ വേണോടി.
താ താ സമയം
അങ്കിള് കയ്യാക്കറി കടിക്കൂട്ടാ, കൊടുത്തോ അങ്ങോട്ട്.
എന്നാ? എന്നാ?
നീ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടു രണ്ടുപേരും. ചെല്ല്.
എന്നിട്ട്
ആ, എന്നാ.
എന്നിട്ട് ഓരോ നമുക്കൊരു സാധനം.
പട്ടിക്ക് കൊടുക്കണമെങ്കിൽ.
അഞ്ചലോ.
ഉറങ്ങല്ലേ? ദേ ദേ ചെല്ല്, അത് തീയെ കത്തിച്ച് കൊടുക്ക്. ദേ ചെല്ല്, കഴിഞ്ഞ് കഴിഞ്ഞ് ചെല്ല് ചെല്ല്.
കഴിഞ്ഞ.
ഇനിയിപ്പോ ഗോഡ്സിനെ കൂടെ രണ്ടും കൂടെ ചെന്ന് മുറുക്കി.
നമ്മുടെ രണ്ടുപേരുടെ കൂടി വാടാ.
ആ രണ്ടുപേരും കൂടെ മുറിക്കോ, രണ്ടുപേരും കൂടെ മുറിച്ചോ.
വാ, ബർത്ത്ഡേയാ, വാ.
ഞാനും വരാം.
ആ രണ്ടുപേരും ഇനിയിപ്പോ അതിന് അന്നേരം പിന്നെ വേറെ പ്രത്യേകിച്ച്
ആ, നീ ചെല്ലേ.
ഇല്ല, വാ.
രണ്ടുപേരും കൂടെ തിരി മതി. രണ്ടുപേരും കൂടെ മുറിച്ചോ.
അത് വേണോ?
അത് നിക്കട്ടെ, വാ, ഇരിക്ക്, വാ, ഇങ്ങോട്ട് വാ.
ആ മുറിച്ചോ.
ഏതായാലും ഇനി ഏതാനും ദിവസങ്ങളല്ലേ ഉള്ളൂ.
വെള്ളിലേക്ക് അടിച്ചോ.
ഊതണ്ടേ? ആ, അത് തീർന്നോ?
ആ, അതാണ് ഞാൻ സൈഡ് ഇച്ചിരി കട്ട്.
തിരിയൂതണ്ടേ?
ആ, ഊതണ്ടേ?
ആ, എന്നാ ഒതുക്കി ഒതുക്കി.
ആ, ഊതിക്കോടാ.
ആ പാട്ട് പാടി.
ഇനി മാറ്റട്ടെ.
To you, happy birthday to you, happy birthday to.
മൊത്തത്തിൽ കാണുമ്പോ ഇതേപോലെയാ.
ഇങ്ങോട്ട് വാ, ഇവിടെ നീ നിക്ക്.
അതിന് എട്ട് താഴെ.
ഞാൻ നിക്കട്ടെ, ഞാൻ നിക്കാം. ഇങ്ങോട്ട് വാ, ഞാൻ നിക്കാം. ആ കേക്ക് പൊത്തി പിടിക്ക്, കേക്ക് പൊത്തി പിടിച്ചോ.
ഇതിന്റെ ഇടയ്ക്ക് ഓടുന്ന
കേക്കിന്റെ എടി
കേക്ക്
കേക്കിന്റെ കേക്കിനകത്ത്
ഇല്ല ഇല്ല ഇല്ല, ആ കേക്ക് മാറ്റി വെക്ക്.
ഇപ്പൊ അടിക്കില്ല, അടിക്കില്ലടി, ഇപ്പൊ അടിക്കില്ല.
ഇനി അടിക്കണ്ട കേക്കിന്റെ. ആ ഒരു മിനിറ്റ്. ആ
ആ ഫാനിട്ട് ഇനി ഫാനിട്.
ഫാനിട്ടോ കേക്ക് ഇനി പോവത്തേ.
അത്
ഏ
കേക്കണ്ടി.
അവര് കേക്ക്.
അടിക്ക് അടിക്ക്.
ഇവിടെ ഇവിടെ ബർത്ത്ഡേ കാരണം ഇവിടെ അടിച്ചു കൊടുക്കണേ.
ഇങ്ങനെ അടിച്ചടി. അങ്ങനെ ആ നിലത്ത് പൊക്കോളൂല്ല അല്ലേ?
ആ, അത് തണുത്ത് പോകും.
മമ്മി മമ്മി.
മതി മതി മതി, അടിച്ച്.
ആ, മതി മതി മതി. അത് തിന്നോക്കി.
മതി മതി.
അത് അലിഞ്ഞു പോവും. കൈ കഴുകുക, എന്നിട്ടത് കേക്ക് മുറിക്കുക.
ഞാൻ ഒന്ന് കഴിക്കാം.
പപ്പായ്ക്കും മമ്മിക്കൊക്കെ ആയിട്ട്.
പക്ഷെ അത് പെട്ടെന്ന് ഇതായി പോകും. പോകാമോ? അത് പെട്ടെന്ന് ഇത് അലിഞ്ഞു പോകും. ഇനി അടിക്കണ്ട കൂട്ടാ, ഇനി അടിക്കണ്ട.
ഏതാ? ഏതാ? അതെടുത്ത് പൊക്കോളൂ, കുഴപ്പമില്ല.
അത് അലിത്ത് പോകും.
മറ്റേ സാധനം കിട്ടിയ പാർട്ടി
ആ
ഏതാ?
പാർട്ടി ബോംബ്.
ഇത്
ഇത് കേക്ക് മുറിച്ച് കഴിച്ചിട്ട് പോയി കിടക്ക.
കിടക്കോടി.
ചെല്ലിപ്പോ കേക്ക് മേടിച്ച്.
പോകാടി, കിടക്കാ. ഇത് നമ്മള് പോയി കിടക്കാനുള്ളതാ.
രാവിലെ പള്ളിയിൽ പോകേണ്ടതാണ്. കൊണ്ടൊക്കെ കൂടെ കൊണ്ടുപോകാൻ കൊണ്ട മടങ്ങാൻ പാടില്ല, കൊണ്ട മടങ്ങാൻ പാടില്ല.
നിങ്ങൾ തന്നെയല്ലേ ഇവളോടൊക്കെ പറഞ്ഞത്?
ആഞ്ചലോ ചെല്ലി, ഇതേ കേക്ക് മുറിച്ച് ഇതേ ചെല്ലടാ.
എടാ, ഇത് മേടിച്ച ശേഷം പിന്നെ പോയി കിടക്കും.
ആ മതി, അത്രയും മതില്ല, മതി.
ആ.
വീഡിയോ എടുത്തതാ നടത്തുന്നല്ലേ വായ വീഡിയോ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. വീഡിയോ ഒക്കെ എടുക്കണ്ട, ഒരു ലൈറ്റ് ഇട്ടെ ശരിക്കും.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആ വീഡിയോ ഇവിടെ ഉണ്ട്, ഒരു മിനിറ്റ്.
Video video video.
Straight straight
ആ ആ
എടുത്താ.
എടാ ആഞ്ചലോ,
ഞാൻ അങ്കിള് പോ.
നിങ്ങൾ കൊടുത്താടി, ഞങ്ങളെല്ലാവരും കൂടെ കൊടുത്താ. നീ അല്ലേ നിങ്ങൾ കൊടുക്കാം.
ആ.
ഡാഡിയെ നോക്കുക.
എനിക്ക് കഴിക്കുമ്പോ ഒരു ഇച്ചിരി എടുക്കാവുള്ളൂ, അതേ കഴിക്കുള്ളൂ.
കെട്ടിയോൻ കെട്ടിയോൻ ചെല്ലു.
അളിയെഴുതാ. ആഞ്ചലൊക്കെ കൊടുത്താ?
ഞാൻ പിടിക്കാം.
ആഞ്ചലോ.
സിംഗിൾ.
ഫോമായി സെൻട്രല ഇതായി, ആഞ്ചലോ ഇതായിപ്പോയി.
വീഡിയോ എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ,
നമുക്ക് 38 വയസ്സായ.
എന്താടി? ആ, പപ്പ എഴുതുന്നുണ്ടല്ലേ?
ഞങ്ങൾ ആലോചിക്കായിരുന്നു അമ്മ ഈ കീറി പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് നേരെ.
കാണൂല അതല്ലേ.
ആഞ്ചലോ, ആഞ്ചലോ, ഇത് അമ്മയ്ക്ക് കേക്ക് കൊടുക്ക്. എന്നാ കൊച്ചും തിന്നു വാ, എന്നിട്ട് വാ. ആ, അവനുറക്കാം. കഴിക്ക്, ചക്ക മുറിച്ച്.
അയ്യോ, എനിക്ക് കേക്കൊന്നും കഴിക്കാനുള്ള ഇടയില്ല.
കേൾക്കുന്നത് സ്പെഷ്യൽ സാധനല്ലേ?
അത് നിങ്ങൾ കൊടുത്തില്ലേ? ഓണത്തിന് കൊടുത്തായിരുന്നോ കേക്ക്?
ആ, അതെ.
നാളെ രാവിലെ പള്ളിയിൽ ചെന്ന്
പപ്പയ്ക്ക് വേണോ അപ്പേ?
അഞ്ചലോ, എടാ,
ഇത്
ചെല്ല ചെല്ല ചെല്ല.
ആഞ്ചല ഇവിടെ വാ, മമ്മിയുടെ അടുത്ത് വാ.
എവിടെ
ചെല്ലി ചെല്ലി ചെല്ലി.
വാടാ.
ആര്?
രണ്ടുപേരും കൂടെ മുറിക്കും, രണ്ടുപേരും കൂടെ മുറിക്കും.
വാ, ഒക്ടോബർ നിന്റെ ബർത്ത്ഡേയാ, വാ
ഞാനല്ല മോനെ.
ആ രണ്ടുപേരും ഇനി വാ, അതിന് അന്നേരം പിന്നെ വേറെ
വാ, നീ ബർത്ത്ഡേ ഇല്ല, വാ
ഏ?
വാ വാ വാ.
വാ.
ആ, ഇഞ്ഞ് വാ.
രണ്ടരക്കൂടെ തിരിയത് രണ്ടുപേരും മുറിച്ചോ.
ഞാൻ ഇത് സ്പ്രേ ചെയ്യണം
അത് വേണം.
അത് വാ, ഇരിക്ക്, വാ
കേക്ക്.
കേക്ക് അവരുടെ മുഖത്തേക്ക് എടുത്താൽ മതി.
ഇങ്ങോട്ട് വാ.
ഏതായാലും ഇനി ഏതാനും ദിവസങ്ങളല്ലേ ഉള്ളൂ.
ഊതണ്ടേ? ആ, ഇത് വരണോ?
ആ, അതല്ലേ സൈഡ് ഇച്ചിരി കട്ട് ചെയ്ത്.
തിരി ഊതണ്ടേ?
ആ, ഊതണ്ടേ?
ഏ, തിരി. ആ, എന്നാ ഒതുക്കി ഒതുക്കി.
ആ, ഊതിക്കോടാ.
ആ പാട്ട്
ആ.
ഇനി പോയിട്ട് മാറ്റണേ.
Happy birthday to you.
ആ.
Happy birthday to you. Happy birthday
38 കാണുമ്പോ എന്നെ കൂടിയാ.
happy.
അതിന് എട്ട് താഴെ പോയി.
ഇതേനെ?
ആ കേക്ക് പൊത്തി പിടിക്ക്, കേക്ക് പൊത്തി പിടിച്ചോ.
ഇത് ഇപ്പൊ അടിക്കല്ലടി, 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 ഇപ്പൊ അടിക്കല്ലടി.
ഇല്ല ഇല്ല ഇല്ല, ആ കേക്ക് മാറ്റി വെക്ക്, ഇപ്പൊ ശരിയാക്കി തരാം.
വീഡിയോ എടുത്തോണേ.
അവിടെ നിക്ക്.
ആ
ആ.
ആ ഫാനിട്ട് ഇനി ഫാനിട്ട് ഫാനിട്ടോ.
അല്ല, അത്
അടിച്ചു കഴിഞ്ഞ അടിച്ചു കഴിഞ്ഞ അടിക്ക് അടിക്ക്.
കേക്കന്തി. മമ്മി
ഇവിടെ ഇവിടെ ബർത്ത്ഡേ കാരണം ഇവിടെ അടിച്ചു കൊടുക്കണേ.
നീ മുഖത്തേക്ക് അടിച്ചോണ്ടിരിക്കുന്നെ. ആ, അതടുത്ത് പൊക്കോളൂല്ല അല്ലേ?
ആ അതായിരുന്നു.
മമ്മി മമ്മി.
മതി മതി മതി, അടിച്ച് മതി മതി.
ആ, മതി മതി മതി.
ഇത് തിന്നാൻ പറ്റുന്നതല്ലല്ലേ?
അത് തിന്നോത്തി.
ക്രീം പോലെ ഇരിക്കുന്നത്.
മതി മതി.
ഞാൻ നോക്കി ക്രീം പോലെ ഇരിക്കുന്നത്.
വേറെ കെമിക്കൽ ആയിരിക്കും കേട്ടോ, കൈയൊക്കെ കഴുകിക്കളത്.
അയ്യോ,
കേക്ക് കേക്ക്.
കൈ ഇട്ട് തരാം.
അല്ല, കേക്കിലായില്ല.
കൈ കഴുകുക, എന്നിട്ട് അത് വെട്ടി.
ഞാൻ
കൊടുക്കും.
ഒരു തരി.
ആ.
കെട്ടിയോന്റെ ഹാപ്പി ബർത്ത്ഡേ.
എടാ ആഞ്ചലോ.
അങ്കിള് പോ.
അങ്കിൾ കൊടുത്താടി, ഞങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ കൊടുത്താ?
ആ.
നീ അല്ലേ അങ്കിൾ കൊടുക്കാം.
ആ, thank you.
ഇത് നമ്മ കേട്ടാ.
ഡാഡിയെ നോക്കുക.
അപ്പേ വാ അപ്പേ.
എനിക്ക് കഴിക്കുമ്പോൾ ഒരു ഇച്ചിരിയൊക്കെ എടുക്കാവുള്ളൂ, അല്ലേ?
കെട്ടിയോ കെട്ടിയോ ചെല്ലു.
എടുക്കരുത്.
അളിയല്ലോ. ആഞ്ചലൊക്കെ കൊടുത്താ?
ഞാൻ പിടിക്കാം.
ആ, സിൻഡ്രല്ല.
ആഞ്ചലോ ഇതായിപ്പോയി.
വീഡിയോ എടുക്കുന്നുണ്ട്.
ആ.
നമുക്ക് മുമ്പോട്ട്.
നീ എടുത്താടി. ആ, പപ്പ എടുക്കണ്ടല്ലേ?
ഞങ്ങൾ ആലോചിക്കായിരുന്നു, അമ്മ ഈ കീറിപ്പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടുണ്ട് നിന്ന് കഴിഞ്ഞാൽ.
കാണുമല്ലോ, അതല്ലേ?
ആഞ്ചലോ, ഡാ.
ഇത് അഭിനയിക്കാൻ
ആഞ്ചലോ, ഇത് അമ്മയ്ക്ക് കേക്ക് കൊടുക്ക്. എന്നാ കൊച്ചിൻ തന്നെ വാ, എന്നിട്ട് വാ.
ആ ഉറക്കം.